നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സൈനിങ്ങുകൾ നേരത്തെ പൂർത്തിയാക്കും, ഡ്യൂറൻ്റ് കപ്പിന് മുമ്പ് ഫുൾ സ്ക്വാഡും കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. പറയുന്നത് Kerala Blasters ഇന്റെ ഡയറക്ടർ നിഖിൽ ആണ്. അദ്ദേഹം വിശദമായിട്ട് ചില കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ചില ആളുകൾ കോച്ചിന്റെ ഹിസ്റ്ററിയൊക്കെ എടുത്തുകൊണ്ട് ചില കൺസേൺസ് ഉയർത്തുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു പ്രതികരണം എന്ന രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ചില തോട്ട്സുകൾ, ചില കമന്റുകൾ കണ്ടതിൻ്റെ പേരിൽ, അങ്ങനെ കൺസേൺസ് ഒക്കെ ഉള്ള പോലെയുള്ള കമന്റുകൾ കണ്ടതിൻ്റെ പേരിൽ പറയുകയാണ്. കോച്ചിന്റെ ഹിസ്റ്ററി അല്ല പെർഫോമൻസ് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. സിംപ്ലി നമ്മൾ പല കോച്ചുമാരുടെയും ഹിസ്റ്ററി നോക്കുമ്പോൾ I S എല്ലിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ക്ലബ്ബുകളും എല്ലാ രാജ്യങ്ങളും വ്യത്യസ്തമാണ്. വിജയത്തിനും പരാജയത്തിനും വ്യത്യസ്തമായ കാരണങ്ങൾ ഉണ്ടാകും. നമ്മൾ ഇപ്പം Mikael Stahre-യുമായിട്ട് കൈകോർത്തിരിക്കുന്നത് അതൊരു alignment on project plus objectives, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. പ്രൊജക്ട് പ്ലസ് ഒബ്ജക്റ്റീവ്സ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൈകോർത്തിരിക്കുന്നത്. നമ്മളോടൊപ്പം ആകുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു സ്റ്റേബിൾ എൻവയോൺമെന്റ്, ടൂൾസ്, അതുപോലെ തന്നെ സക്സസ് കണ്ടെത്താൻ വേണ്ട ആ ഒരു റിസോഴ്സസ് എല്ലാം അദ്ദേഹത്തിന് കൊടുക്കും. Then നമ്മൾ സൈനിങ്ങുകൾ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അറ്റ് the earliest, എത്രയും നേരത്തെ സൈനിങ്ങുകൾ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം start with the full group before Durand, അതായത് ഡ്യൂറൻ്റ് കപ്പിന് മുമ്പ് തന്നെ ഫുൾ ഗ്രൂപ്പുമായിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും, ട്രെയിനിങ്ങും മറ്റുമൊക്കെ ആരംഭിക്കും എന്നുള്ള സൂചന തന്നെ ഇപ്പോൾ നിഖിൽ നൽകുന്നു. തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഫുൾ സ്ക്വാഡും കൊണ്ട് ഒരുമിച്ച് പുതിയ കോച്ചിന് കീഴിൽ പുതിയ ഒരു രീതിയിലായിരിക്കുമല്ലോ ഓരോ കോച്ചുമാരും വരുമ്പോൾ ഉണ്ടാവുക. അതനുസരിച്ച് ടീമിനെ ട്രെയിൻ ചെയ്തെടുത്ത് ഡ്യൂറൻ്റ് കപ്പിന് മുമ്പ് തന്നെ സെറ്റാക്കാനുള്ള പരിപാടിയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അതൊരു ശുഭവാർത്തയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.